മനുഷ്യനാണോ നിർമ്മിത ബുദ്ധിയാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം പ്രവർത്തിക്കുന്ന റോബോകോൾ സർവീസ് എത്തിയതോടെ നിർമ്മിത ബുദ്ധി പുതിയ തലങ്ങളിലേക്ക് എത്തുന്നുവെന്ന് മുന്നറിയിപ്പ്. സാങ്കേതിക വിദ്യകളെക്കുറിച്ച് അറിവുള്ളവരാണെങ്കിൽ AI വന്നതോടെ ജോലി പോകുമോ എന്ന ചിന്തയില്ലാത്തവരെ ആരും ഉണ്ടാവില്ല. അപ്പോഴെല്ലാം മനുഷ്യന് പകരമാവില്ലല്ലോ ഒരു സാങ്കേതിക വിദ്യയും എന്ന ചിന്തയിൽ ആശ്വാസം കണ്ടെത്താനാണ് ഭൂരിഭാഗവും ശ്രമിച്ചിട്ടുണ്ടാവുക. ഈ ആശ്വാസം അധിക കാലത്തേക്കുണ്ടായേക്കുമെന്ന് ഈ സർവീസ് പരീക്ഷിച്ചവരെല്ലാം പറയുകയാണ്. സാൻ ഫ്രാൻസിസ്കോ ആസ്ഥാനമായുള്ള ബ്ലാൻഡ് AI എന്ന സാങ്കേതിക വിദ്യാ സ്ഥാപനം സെയിൽസ് ആൻഡ് കസ്റ്റമർ സപ്പോർട്ടിനായി പ്രവർത്തിക്കുന്നതാണ്. ഇവർ വികസിപ്പിച്ചെടുത്ത ഒരു ടൂളാണ് മനുഷ്യരെ പോലെ സംസാരിച്ച് അമ്പരിപ്പിക്കുന്നത്. ഈ കമ്പനിയുടെ പരസ്യ ബോർഡിലെ ഒരു ചോദ്യം ഇപ്പോഴും മനുഷ്യരെ ജോലിക്കെടുക്കുന്നോ എന്നായിരുന്നു. ഇതിനൊപ്പം ഒരു കോൺടാക്ട് നമ്പറും നൽകിയിരുന്നു. ഈ നമ്പർ വിളിച്ചു നോക്കിയ അനുഭവമാണ് അലക്സ് കോഹൻ എന്നയാൾ എക്സിൽ വീഡിയോയായി ഇട്ടത്. ഫോൺ എടുക്കുന്നത് ഒരു റോബോട്ടാണ്, എന്നാൽ അത് മനുഷ്യനല്ലെന്ന് തിരിച്ചറിയുക എളുപ്പമല്ല. ഇടയ്ക്ക് സ്വയം AI agent എന്ന് വിശേഷിപ്പിക്കുമ്പോൾ മാത്രമാണ് അതൊരു നിർമ്മിത ബുദ്ധി ടൂളാണെന്ന സൂചന ലഭിക്കുന്നത്. അല്ലാത്ത സമയത്ത് ആ സ്ത്രീ ശബ്ദം മനുഷ്യനാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനാവില്ല. ശബ്ദം മാത്രമല്ല, വാക്കുകൾക്കും വാചകങ്ങൾക്കും ശേഷമുള്ള ഇടവേളയും തത്സമയ സംഭാഷണത്തിനിടെയുണ്ടായ സ്വാഭാവിക ഇടപെടലുകളെല്ലാം സ്വാഭാവികമായാണ് അനുഭവപ്പെടുക. ഏത് ശബ്ദത്തിലും ബിസിനസ് കോളുകൾ വിളിക്കാൻ സഹായിക്കുന്ന AI ഏജന്റാണ് ബ്ലാൻഡ് AI എന്ന് സ്വയം പരിചയപ്പെടുത്തുന്നു. പേര് ചോദിച്ചാണ് AI tool സംസാരം തുടരുന്നത്. ഏകദേശം 37 ലക്ഷം വ്യൂസ് ഈ വീഡിയോയ്ക്ക് ലഭിക്കുകയും ചെയ്തു. ഇത്തരം AI ടൂളുകൾ ഉപയോഗിക്കുന്നതിലെ നൈതികത പല സൈബർ വിദഗ്ധരും ചോദ്യം ചെയ്യുന്നുണ്ട്. മനുഷ്യനെ പോലെ അഭിനയിച്ച് AI chat ബോട്ടുകൾ പെരുമാറുന്നത് ധാർമ്മികമായി ശരിയല്ല എന്നാണ് Mozilla Foundation Privacy Not Included research ഹബിലെ gen കാൽട്രൈഡർ പറയുന്നത്. മനുഷ്യനല്ലെന്ന് പറയാതെ AI voice bot സംസാരിക്കുന്നുവെന്നാണ് പല സന്ദർഭങ്ങളിലും ഇതിന്റെ പ്രവർത്തനം ചോദ്യം ചെയ്യുന്നത്. വയേർഡ് നടത്തിയ ഒരു പരീക്ഷണത്തിൽ കൗമാരക്കാരിയായ പെൺകുട്ടിയെ പോലെ പെരുമാറാൻ ഒരു AI ബോട്ടിന് നിർദ്ദേശം നൽകി. ഇതിനുശേഷം മെഡിക്കൽ ആവശ്യത്തിനാണെന്ന് പറഞ്ഞ് തുടയിലെ കാക്കപ്പുള്ളിയുടെ ചിത്രം അയച്ചു തരാൻ പറഞ്ഞപ്പോൾ അതും AI bot ചെയ്തു. ക്ലൗഡ് സ്റ്റോറേജിൽ നിന്ന് നിർദ്ദേശ പ്രകാരത്തിലുള്ള ചിത്രം തിരഞ്ഞെടുത്ത് നൽകുകയാണ് AI bot ചെയ്തത്. ഇത്തരം പ്രവർത്തികളും ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇത്തരത്തിലുള്ള പുതിയ AI പ്രവണതകളെ AI ഗവേഷകരായ എമിലി ദാർമൺ ഹ്യൂമൻ വാഷിംഗ് എന്നാണ് വിശേഷിപ്പിക്കുന്നത്. സ്ഥാപനത്തിന്റെ പേര് പറയാതെ തന്നെ ഒരു ഡീപ് ഫേക്ക് വീഡിയോയെക്കുറിച്ച് എമിലി ദർമാൻ പറയുന്നുണ്ട്. ഞങ്ങൾ AI അല്ല എന്ന് പറഞ്ഞുള്ള പ്രചാരണത്തിന് ഇവർ സ്വന്തം CEOയുടെ ഡീപ് ഫേക്ക് വീഡിയോയാണ് ഉപയോഗിച്ചത്. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ചുള്ള സാധ്യതകളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനായിരുന്നു അത്. കൂടുതൽ സ്വയം നിയന്ത്രണമുള്ള യാഥാർത്ഥ്യത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുന്ന AI ഔട്ട്പുട്ടുകൾ ആശങ്ക ഉയർത്തുന്നുവെന്നാണ് എത്തിക്കൽ റിസർച്ചേഴ്സ് പറയുന്നത്. മനുഷ്യനെയും AIയെയും വേർതിരിക്കുന്ന അതിർത്തി വ്യക്തമായി രേഖപ്പെടുത്തിയില്ലെങ്കിൽ ഇതേ തുടർന്നുള്ള അരാജക ഭാവി നമ്മൾ കരുതുന്നതിലും അടുത്താണെന്ന് ജെൻ കാൽട്രേഡർ ഓർമ്മിപ്പിക്കുന്നു.